പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പം നിങ്ങളൊക്കെ ഇവിടെ ഒന്നിച്ചിരിക്കുന്ന പോലെ, അപ്പോൾ ആ സാന്നിധ്യം അനുഭവിക്കുന്നു പറയുന്നത് പോലെ എന്തോ ഒരു അനുഭവം എനിക്കെപ്പോഴും ഉണ്ട്. അമ്മ എപ്പോഴും അടുത്തുണ്ട്. എന്ത് പ്രശ്നം വന്നാലും എനിക്ക് പോകാനൊരിടമുണ്ടെന്നുള്ള ആ ബോധ്യം എന്നെ നയിക്കുന്നു. ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റാത്തെന്ന് തോന്നിപ്പോകും. പക്ഷേ അങ്ങനെയുള്ളതൊക്കെ അമ്മയോട് പറയുമ്പോൾ അമ്മ എങ്ങനെയോ എല്ലാം വളരെ ഭംഗിയായിട്ട് എല്ലാം സോൾവ് ചെയ്ത് തരും. അങ്ങനെ നിരന്തരമായ ഇത് ചെറുപ്പമായി ഞാൻ സെമിനാരിലായിരിക്കുമ്പം, മൈനർ സെമിനാരിലായിരിക്കുമ്പം തുടങ്ങിയതാണ് അമ്മയോടുള്ളൊരു പ്രത്യേക പ്രത്യേക അത് വള്ളപ്പള്ളി പിതാവ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയും പാറയിൽ അവിടെ ഒരു പാറ പള്ളി എന്ന് പറയും, പാറപ്പള്ളി, ചങ്ങനാശ്ശേരി പാറപ്പള്ളി, അതിനോടനുബന്ധിച്ചുള്ളൊരു കെട്ടിടത്തിലാണ് ഞങ്ങളുടെ സെമിനാരി.
പാറയിൽ പള്ളി, ചങ്ങനാശ്ശേരിയിലെ പാറയിൽ പള്ളി. ഉവ്വ്. ഉം.
അപ്പോൾ അന്ന് പിതാവ് അവിടെ നല്ലൊരു മനോഹരമായ രൂപമുണ്ട്. ആ രൂപത്തെ നോക്കി സംസാരിക്കുകയും അവിടെ പോയി പ്രാർത്ഥിക്കാൻ ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ മാതാവുമായിട്ടൊരു പ്രത്യേക റിലേഷൻ അന്ന് മുതൽ തുടങ്ങിയതാണ്.
ഉം.
പിന്നെ എൻ്റെ സെമിനാരി ജീവിതത്തിലൊക്കെ എപ്പോഴെല്ലാം ഒരു പ്രശ്നമുണ്ടായോ അപ്പോഴൊക്കെ മാതാവിനോട് പറയുകയും അതിനൊക്കെ ഉടനെ പരിഹാരം കിട്ടുകയും ചെയ്തിരുന്നു. അങ്ങനെ മാതാവിനോട് ഒത്തിരി സ്നേഹമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ട് മാതാവിനെ സമീപിച്ച് അത് സോൾവ് ചെയ്യാതിരുന്നിട്ടില്ല.
ഉം.
എന്ത് പ്രശ്നമാണെങ്കിലും മാതാവ് അത് ആഗ്രഹിക്കുന്നതിനേക്കാൾ നന്നായിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടു തരുമായിരുന്നു.
ഉവ്വ്. ഉം.
അങ്ങനെ അമ്മയോട് പ്രത്യേക ഭക്തി. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ നമുക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. എല്ലാം ഏറ്റവും ഭംഗിയായിട്ട് അമ്മ നിയന്ത്രിച്ച് ശരിപ്പെടുത്തി തരും.